ലോക കേരള തോൽവികൾ ഭക്ഷണത്തിന് വിഭജനം കാട്ടി മലയാളികളെ ആകെ നാണം കെടുത്തിയോ? പ്രതീക്ഷിച്ചതുപോലെ തന്നെ മലയാളികളെ ആകെ നാണം കെടുത്തിക്കൊണ്ടാണ് ലോക കേരള സഭ അവസാനിച്ചത്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ മലയാളികളിൽ നിന്നും എന്താണോ ഉണ്ടാകാൻ പാടില്ലാത്തത് അത് സംഭവിച്ചിരിക്കുന്നു. വിഭജനത്തിന്റെ പാഠം പഠിപ്പിച്ച ലോക കേരള സഭയുടെ സംഘാടകർക്ക് നമോവാകം. ഇനിയും ഇങ്ങനെയുള്ള വിഭജനങ്ങളും വേർതിരിവുകളും നടത്തിക്കൊണ്ടേയിരിക്കണം. കാരണം തമ്മിൽ ഭേദം തൊമ്മനായതുകൊണ്ട് തിരഞ്ഞെടുത്തു പോയില്ലേ, അതിന്റെ ഗുണം കാണിക്കുക തന്നെ വേണം. ലോക കേരള സഭയിൽ ഭക്ഷണം വിതരണം ചെയ്തതിൽ തരംതിരിവ് കാട്ടിയെന്ന ആക്ഷേപമുയർന്ന പശ്ചാത്തലത്തിൽ അതിനെതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ നടക്കുകയാണ്. അതും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കിടയിൽ. രണ്ടാം തരം പൗരന്മാരെ പോലെ ചോറും മരിച്ചിനിയും സാമ്പാറും വിളമ്പി മാനം കെടുത്തിവിട്ട സർക്കാർ ജീവനക്കാർ പുറത്തു പറയാൻ പറ്റാത്തത്ര അപമാന ഭാരത്തിലാണ് ഇപ്പോഴുള്ളത്. ഇതിനേക്കാൾ വിഭവസമൃദ്ധമായ ഭക്ഷണം സ്വന്തം വീടുകളിൽ കിട്ടുമായിരുന്നിട്ടും ലോക കേരള സഭ വിജയിപ്പിക്കാൻ അക്ഷീണം പ്രയത്നിച്ച ജീവനക്കാരോടാണ് സർക്കാർ ചിറ്റമ്മ നയം കാണിച്ചത്. ലോക കേരള സഭയിൽ പങ്കെടുക്കാനെത്തിയ പ്രതിനിധികൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ആഡംബര ഭക്ഷണവും സംഘാടകരായ ജീവനക്കാർക്ക് സാധാരണ കാറ്ററിംഗ് സർവീസിൽ നിന്നുള്ള ഭക്ഷണവുമാണ് ഏർപ്പെടുത്തിയത്. ഒരു പന്തിയിൽ രണ്ട് ഭക്ഷണം വിളമ്പിയതോടെ സർക്കാരിന് വിവേചനമുണ്ടെന്ന് ബോധ്യമാവുകയും ചെയ്തു. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും അവരെ ദ്രോഹിച്ചുമൊക്കെ സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭീകര വേർഷനായിരുന്നു ഭക്ഷണത്തിലെ ഈ വിവേചനം. ലോക കേരള സഭ ആരംഭിച്ചപ്പോൾ തന്നെ ഈ വേർതിരിവ് നടപ്പാക്കിയതിൽ ഉദ്യോഗസ്ഥർ എതിർപ്പ് അറിയിച്ചിരുന്നു. ചില ഉദ്യോഗസ്ഥർ ഭക്ഷണം തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. പ്രതിനിധികൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് സംഘാടകരായ ജീവനക്കാർക്ക് വിലക്കേർപ്പെടുത്തുകയും കൂടി ചെയ്തതോടെ രണ്ടാം തരം പൗരന്മാരായി സർക്കാർ ജീവനക്കാരെ സർക്കാർ കാണുന്നുവെന്നതിന് പ്രത്യക്ഷ തെളിവുമായി. കർക്കശമായ താക്കീതാണ് ഈ ഉന്നതൻ ജീവനക്കാർക്ക് നൽകിയത്. ആരെങ്കിലും അവിടേക്ക് പോയാൽ CCTV നോക്കി നടപടിയെടുക്കുമെന്നായിരുന്നു ഉന്നതന്റെ മാറോല. LDF MLA-മാരും MP-മാരും മന്ത്രിമാരും ഡെലിഗേറ്റിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അവർക്കെല്ലാം റാവിസിൽ നിന്ന് ലാവിഷ് ഭക്ഷണം ലഭിച്ചിരുന്നു. അതേസമയം ലോക കേരള സഭയ്ക്കെത്തി പ്രവാസി പ്രതിനിധികൾ പലരും ബ്രേക്ക്ഫാസ്റ്റ് അവർ താമസിച്ചിരുന്ന ഹോട്ടലുകളിൽ നിന്ന് കഴിച്ചതോടെ വലിയ അളവിൽ ഭക്ഷണം ബാക്കി വരികയും ചെയ്തു. ബാക്കി വന്ന ഭക്ഷണം കഴിച്ചു തീർക്കാൻ ജീവനക്കാരോട് നിർദ്ദേശിക്കുക കൂടി ചെയ്തു എന്നാണ് സൂചന. ഈ വിവരങ്ങൾ ഏതെങ്കിലും ജീവനക്കാരൻ പരസ്യമായി പറയുന്നത് വരെ രഹസ്യങ്ങൾ തുടരുമെന്ന് ഉറപ്പാണ്. എന്നാൽ ജീവനക്കാർ ഉന്നതന്റെ ഉഗ്രശാസനം ചൂണ്ടിക്കാട്ടി റാവിസിലെ ഭക്ഷണം ഒഴിവാക്കി വകുപ്പുതല അച്ചടക്ക നടപടിയിൽ നിന്നും മാനനഷ്ടത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. എങ്കിലും ലോക കേരള സഭ നടത്തിപ്പിന് രാപ്പകലില്ലാതെ ഓടി നടന്ന ജീവനക്കാരെ രണ്ടാം തരം പൗരന്മാരായി CPM-ലെ ഉന്നതൻ പരിഗണിച്ചതിനെതിരെ രോഷം പുകയുന്നുണ്ട്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യ ദിവസത്തെ പരിപാടി വെട്ടിച്ചുരുക്കിയിരുന്നു.
രണ്ടാം ദിവസം പ്രഭാത ഭക്ഷണം റാവിസ് ഹോട്ടലിൽ നിന്ന് എത്തിയെങ്കിലും ഡെലിഗേറ്റുകളിൽ ഭൂരിഭാഗവും താമസിച്ച ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. പ്രഭാത ഭക്ഷണം മിച്ചം വന്നതിനെ തുടർന്ന് നടത്തിപ്പുകാരെ റാവിസ് ഭക്ഷണം കഴിക്കാൻ വിളിച്ചെങ്കിലും അവർ പോയില്ല. ഞങ്ങൾ തന്നെ ഭക്ഷണം കഴിച്ചോളാം എന്നായിരുന്നു മറുപടി. ഉന്നതൻ പറഞ്ഞത് കാര്യമാക്കേണ്ട എന്ന് അഭ്യർത്ഥിച്ചെങ്കിലും നാണം കെട്ട് റാവിസ് ഭക്ഷണം കഴിക്കാൻ നടത്തിപ്പുകാർ തയ്യാറായില്ല. ജീവനക്കാർക്കും ലോക കേരള സഭയിലെ ഒഫീഷ്യൽസിനും അസംബ്ലിയിലെ ഹൗസ് കീപ്പിംഗ് ബിൽഡിംഗിലെ ക്യാൻറ്റീനിലാണ് ഭക്ഷണം നൽകിയത്. പ്രതിനിധികൾക്ക് AC ഹാളിലും ഭക്ഷണം നൽകിക്കൊണ്ടാണ് സർക്കാർ വിവേചനത്തിന്റെ പാഠം ജീവനക്കാരെ പഠിപ്പിച്ചത്. എന്നാൽ നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത നടപടിയാണ് ഇത്തവണത്തെ ലോക കേരള സഭയിൽ ഉണ്ടായിട്ടുള്ളത്. നാലാമത്തെ ലോക കേരള സഭയ്ക്ക് സ്പീക്കർ AN Shamseer വക 35 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് നിയമസഭാ ഫണ്ട് വകമാറ്റുന്നത്. ലോക കേരള സഭ നടക്കുന്ന നിയമസഭയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായാണ് 35 ലക്ഷം രൂപ അനുവദിച്ച് നൽകിയത്. മുൻകാലങ്ങളിൽ ലോക കേരള സഭയുടെ മുഴുവൻ ചെലവും വഹിച്ചിരുന്നത് നോർക്ക വകുപ്പാണ്. നിയമസഭയ്ക്ക് അനുവദിച്ച ബജറ്റ് വിഹിതത്തിൽ നിന്ന് സ്പീക്കർമാരായിരുന്ന ശ്രീരാമകൃഷ്ണനോ MB രാജേഷോ തുക വകമാറ്റിയിരുന്നില്ല. അസാധാരണ നടപടിയാണ് ഷംസീറിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നാണ് ജീവനക്കാർ പറയുന്നത്. എന്നാൽ ലോക കേരള സഭയ്ക്ക് നോർക്ക 3 കോടി രൂപ അനുവദിച്ചിരുന്നു. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളായിരുന്നു പ്രധാന വേദി. നിയമസഭാ സമ്മേളനത്തിന് അവധി പ്രഖ്യാപിച്ചാണ് ലോക കേരള സഭ ചേർന്നത്. നിയമസഭാ സമ്മേളനം ഇനി 19-ന് പുനരാരംഭിക്കും. സാംസ്കാരിക പരിപാടിക്ക് 25 ലക്ഷം, പുസ്തകം പ്രിന്റ് ചെയ്യാൻ 15 ലക്ഷം, ഫോട്ടോയും വീഡിയോയ്ക്ക് 30 ലക്ഷം, പരസ്യത്തിന് 10 ലക്ഷം രൂപയും പ്രവാസി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടിക്ക് 20 ലക്ഷം രൂപയും അനുവദിച്ചു. ലോക കേരള സഭ അംഗങ്ങളുമായി സഹകരിച്ച് കേരളത്തിന്റെ സാംസ്കാരിക ടൂറിസം പരിപാടികളുടെ ഫോട്ടോ, വീഡിയോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിന് 30 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് 10 ലക്ഷവും താമസത്തിന് 25 ലക്ഷവും വേദിയും വഴികളും അലങ്കരിക്കാൻ 35 ലക്ഷം, എയർ ടിക്കറ്റിന് 5 ലക്ഷം, പബ്ലിസിറ്റിക്ക് 5 ലക്ഷം, മറ്റാവശ്യങ്ങൾക്ക് 20 ലക്ഷം എന്നിങ്ങനെ ലോക കേരള സഭയുടെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ചെലവ് 1 കോടി രൂപയാണ്. ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന് 50 ലക്ഷവും അനുവദിച്ചിരുന്നു. ഇതിൽ 19 ലക്ഷം ഓഫീസ് ചെലവുകൾക്കായിട്ടാണ്. ലോക കേരള സഭയിലെ ശുപാർശകൾ നടപ്പാക്കാൻ 50 ലക്ഷമാണ് അനുവദിച്ചത്. ഇതിൽ പബ്ലിസിറ്റിക്ക് മാത്രം അനുവദിച്ചത് 15 ലക്ഷം രൂപയാണ്. ബജറ്റിൽ 2 കോടി രൂപ. ചെലവ് ഇനിയും കോടികൾ ഉയരുമെന്നാണ് സൂചന. ബില്ലുകൾ വരുന്ന മുറയ്ക്ക് ധനവകുപ്പ് അധിക ഫണ്ട് അനുവദിക്കും. ലോക കേരള സഭ കഴിഞ്ഞാൽ 2 മേഖലാ സമ്മേളനങ്ങൾ വിദേശത്ത് വെച്ച് നടക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളും വിദേശത്ത് നടക്കുന്ന മേഖലാ സമ്മേളനങ്ങൾ പങ്കെടുക്കാൻ പോവുകയും ചെയ്യും. 3 ലോക കേരള സഭ നടന്നെങ്കിലും പ്രവാസികൾക്ക് സഭ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്നതാണ് എടുത്തു പറയാൻ കഴിയുന്ന കാര്യം.
2 വർഷം കൂടുമ്പോൾ മുറ തെറ്റാതെ നടക്കുന്ന ആചാരമായി ലോക കേരള സഭ മാറിക്കഴിഞ്ഞു. എന്നിട്ടും ലോക കേരള സഭയെ വിജയമാക്കാൻ പ്രയത്നിക്കുന്ന ജീവനക്കാരെ അടുക്കളക്കാരായി മാത്രം കാണുന്ന നിലപാടിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ് അറിയാനുള്ളത്.